വാടാനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അധ്യാപകരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിച്ച തുക സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ കണ്ണൻ മാസ്റ്റർ മഞ്ജു ചികിത്സാ സഹായനിധിയിലേക്ക് കൈമാറി. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് മഞ്ജുവിന് ഉടൻ വൃക്ക മാറ്റിവെക്കേണ്ടതുണ്ട്. ചടങ്ങിൽ P T A president Sherif R A, H M in charge Reena George, N S S programme officer Priyanka teacher, Kunjumon Muhammad, Aravassery Hamza, N S S വളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
മഞ്ജു എന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള യുവതി, അവരുടെ രണ്ട് വൃക്കകളും തകരാറിലായി ഇന്ന് ചികിത്സയിലാണ്. അപ്പോൾ അടിയന്തരമായി അത് മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ അതിൻ്റെ ചികിത്സ നമുക്കറിയാം, ഒരുപാട് പൈസ ഇതിന് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ആ ചികിത്സാ സഹായത്തിലേക്കായിട്ട് ഈ വിദ്യാലയത്തിൽ നിന്ന് നമ്മൾ ശേഖരിച്ച പൈസ നമ്മൾ ആ രക്ഷിതാക്കളെ ഇന്നിവിടെ വെച്ച് ഏൽപ്പിക്കുകയാണ്. ആ യുവതിക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ഈ വിദ്യാലയത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങളിവിടെ നേരുന്നു.
വാടാനപ്പള്ളി ബീച്ചിൽ താമസിക്കുന്ന മത്സ്യവിതരണ തൊഴിലാളിയായ കുഞ്ഞുമോന്റെ നാല് പെൺമക്കളിൽ മൂത്ത മകൾ ഇരുപത്തിയേഴ് വയസ്സുള്ള മഞ്ജു രണ്ട് കിഡ്നികളും തകരാറിലായി കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുകയാണ്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ള മഞ്ജുവിന് പിതാവ് കുഞ്ഞിമോന്റെ കിഡ്നിയാണ് മാറ്റിവെക്കുന്നത്. എന്നാൽ രണ്ടുപേരുടെ ഓപ്പറേഷനും കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവ് വരും. എത്രയും വേഗം ഓപ്പറേഷൻ നടത്തുന്നതിന് ഭീമമായ തുക കണ്ടെത്തേണ്ടതുണ്ട്. നിത്യച്ചിലവിന് പോലും ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട കുഞ്ഞുമോന്റെ നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ തുക. സുമനസുകളുടെ സഹായത്തിനായി അഭ്യർത്ഥിക്കുകയാണ് മഞ്ജുവിന്റെ കുടുംബം.